നമസ്തേ സം പ്രവാചക ഡോക്ടർ മാറാർജി അബുദാബി ശക്തി ഇതി സാമൂഹിക സഘടനയാരസ്കാര ജേതൃൻ പ്രഖ്യാപയതി സ്മ നോവൽ പുരസ്കാരം ശ്രീ അംബിസുദൻ മങ്ങാഡ് മഹോദയ അല്ലോഹലൻ കൃത്യ എസ് മഹാദേവൻ തമ്പി മഹോദയസ്യ സൂത്രസ്യ മഹോദയ മൃത്യുസൂത്ര ടി കെ രാമകൃഷ്ണൻ സ്മാരക ശക്തി പുരസ്കാരം ഡോക്ടർ എ കെ നമ്പ്യർ നിരൂപണവിഷയ പുരസ്കാരം ചി കെ സന്തോഷ്കുമാർ മഹോദയ കവിതയാഗപൂർണിമാതിരൂപണഗ്രന്ഥംച പാത്രീഭൂതൗ സ്ഥാ ആകസ്കാരിണ ഗോവിന്ദച്ചാമേ കാരാഗാരാത് പല വിഷയ കാരാഗൃഹികം പക്ഷേ സ്ാളിത്യം സമജാത വിശേഷ ഏതർത്ഥം വിശദ വിശദപരിശോധന കത്തും ത്രിമാസ്യന്തര നിർണയം ച ദാധനധീശ കെ എൻ രാമചന്ദ്രൻ നായർ മഹോദയ മാധ്യമാനി നവേദയത് സർവകാരേണ നിയുക്തൗ ഭൂതപൂർവരക്ഷിപുരുഷമേധാവീ ജേക്ക പുണ്യൂസ് വിരലനധീശി എൻ രാമചന്ദ്രൻ നായർ ച ദ്വിതീയ ദിനേ ചിതീയദിന കാരാഗൃഹം ആഗ്രഹ നിർണയം കതവന്തോ ധന്യവാദ